കഴിഞ്ഞ ബാച്ചിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിയ ഐശ്വര്യ സംസാരിക്കും. ശേഷം മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ രണ്ടാം റാങ്ക് കിട്ടിയ കാർത്തിക കെ എസ് നിങ്ങളോട് സംസാരിക്കും.
Good evening everyone. എൻ്റെ പേര് കാർത്തിക. ഞാൻ കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിനേഷനിലെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ സെക്കൻഡ് റാങ്ക് ഹോൾഡറാണ്. ഇത് ഈ ഒരു എക്സാമിനേഷൻ എൻ്റെ ഒരു ജേണിയാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ടൂ തൗസൻഡ് ട്വന്റിയിലാണിത് വിളിച്ചത്. ആ ഒരു സമയത്ത് ഞാൻ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മാർച്ചൊക്കെ ആയപ്പോൾ കോവിഡായി. അത് ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം okay camera okay hello
Yes, okay ആണ് കാർത്തിക.
okay ആണോ?
അതെ അതെ.
ആ ഞാൻ ടൂ തൗസൻഡ് ട്വന്റിയിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു എക്സാമിനേഷൻ വിളിക്കുന്നത്. അപ്പൊ ഇത് പഠിച്ചെടുക്കണമെന്നുള്ളൊരു അല്ലെങ്കിൽ ഇത് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്നുള്ളൊരു രീതിയിലൊന്നും അല്ലായിരുന്നു ഞാൻ അപ്ലൈ ചെയ്തത്. പക്ഷെ ആ ഒരു കോവിഡ് വന്നത് കാരണം എനിക്ക് ആ ഒരു സമയത്ത് ലോക്ക്ഡൗൺ കാരണം കോഴ്സസ് എല്ലാം ക്ലാസ് പി ജി എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് ഒത്തിരി സമയം കിട്ടി. അപ്പൊ ഞാൻ ഇതിനെ ഈ ഒരു രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനാണ് വിചാരിച്ചത്. ഇപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യാന്നുള്ള രീതി തന്നെയാണ് കരുതിയത്. അങ്ങനെ ഞാൻ എൻ്റെ ഡിഗ്രിയിലെ കുറച്ച് ഡിഗ്രിയിലെ കുറച്ച് എന്താ പറയാ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ എടുത്തു വെച്ച് നോക്കാൻ തുടങ്ങി. പക്ഷെ നോക്കി തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാല്, നമ്മള് ഡിഗ്രിയിൽ പഠിക്കുമ്പോൾ നമ്മൾ ഒരു ചിലപ്പോൾ ഒരു എസ് എ ക്വസ്റ്റനോ അല്ലെങ്കിൽ ഒരു ഫൈവ് മാർക്ക് ക്വസ്റ്റനൊക്കെ വേണ്ടുന്ന രീതിയിലായിരിക്കും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷെ അതൊരു ഒ എം ആർ എക്സാമിലേക്ക് വരുമ്പോൾ അതെങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. എന്തൊക്കെ പോർഷൻസ് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനേക്കാളും ഞാനിപ്പോ എനിക്ക് ചിലപ്പോൾ നോക്കിയ ക്വസ്റ്റ്യൻസ് കിട്ടുമായിരിക്കും, പക്ഷെ ഞാനവിടെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനത്തെ O M R question paper നോക്കുന്നതും പിന്നെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി ടൈം കൺസ്യൂമിങ് ചെയ്യുന്ന കൺസ്യൂം ചെയ്യുന്ന ഒരു പ്രോസസ്സ് ആയിരിക്കും. അതിനേക്കാളും ബെറ്റർ ഒരു ടീ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. കാരണം അപ്പൊ ഈ റിസർച്ചും മെറ്റീരിയൽസും എല്ലാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുമല്ലോ. അങ്ങനെ ഒരു ഐഡിയയിലാണ് ഞാൻ ജോയിൻ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ I M S select ചെയ്യാൻ അന്നത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ടൈമിന് കൺവീനിയന്റ് ആയിരുന്നു. പിന്നെ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു, അതിന്റെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു, പിന്നെ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ എക്സാംസ് അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് മോഡൽ എക്സാം പോലെ നടത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് I M S അന്ന് ചൂസ് ചെയ്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാത്സ് മെയിൻ ആണ്. അപ്പോൾ എനിക്ക് മാത്സും സ്റ്റാറ്റും മാത്രമേ ഈ ഒരു നാല് ടോപ്പിക്സിൽ അറിയുന്നതായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ എക്കണോമിക്സും കൊമേഴ്സും എന്ന് പറഞ്ഞാൽ എക്കണോമിക്സ് നമ്മൾ പത്താം ക്ലാസ് വരെ പഠിച്ചത് നമുക്കറിയാലോ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എക്കണോമിക്സ്. അത് വെച്ചിട്ട് ഈ ഒരു ഈ ഒരു സിലബസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മാക്രോയും മൈക്രോയും ഒക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ അത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെയാണ് എക്കണോമിക്സിനും കൊമേഴ്സിനും വേണ്ടിയിട്ടാണ് മെയിൻലി ഞാൻ ജോയിൻ ചെയ്തത്. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഫസ്റ്റ് ക്ലാസ് എനിക്ക് തോന്നുന്നു കൊമേഴ്സ് ആയിരുന്നു എന്നാണ് തോന്നുന്നത്, ഭഗവതി മാമിന്റെ ക്ലാസ് ആയിരുന്നു. അക്കൗണ്ടിങ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. ഭയങ്കര എന്താ പറയുക, ബേസിക്കിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. What is എക്കണോ കൊമേഴ്സ് അല്ലെങ്കിൽ what is accounting എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞു കാര്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നമുക്കൊരിക്കലും ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യം അതിൽ വരുന്നില്ല. പിന്നെ ഞാൻ ഫോളോ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ടെങ്കിൽ ആ ക്ലാസ്സിന്റെ നോട്ട്സ് മിക്കവാറും അന്ന് തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ കിട്ടും. ആ ഒരു ആ ഒരു സാധനം അടുത്ത ക്ലാസ്സിന് കയറുന്നതിന് മുമ്പ് പഠിക്കും, പഠിച്ചിട്ടേ ഞാൻ കയറത്തുള്ളൂ. അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്തത്. അത് പഠിക്കും, പഠിച്ച ഒരു പ്രാവശ്യം റിവൈസ് ചെയ്ത് നോക്കിയിട്ടായിരിക്കും ക്ലാസ്സിൽ കയറുന്നത്. അപ്പൊ നമുക്കൊരു കോൺസെപ്റ്റ് ഭയങ്കര ക്ലിയർ ആയിരിക്കും. പിന്നെ നമുക്ക് അടുത്ത ക്ലാസ് ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും. ഒരു മൊഡ്യൂൾ തീരാൻ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ക്ലാസ് ഒക്കെ എടുക്കും. അപ്പോ ഇപ്പൊ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആണെങ്കിൽ അടുത്ത ദിവസം അതിന്റെ കണ്ടിന്യൂഷൻ പഠിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയാ, കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെയിൻ പോലെ, ഒരു സീക്വൻസ് പോലെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാല് അന്നന്നത്തെ പോർഷൻസ് അന്നന്ന് തന്നെ പഠിക്കുക, പെൻഡിങ് വെക്കരുത്. പിന്നെ സാർ പറഞ്ഞതുപോലെ ഇനിഷ്യലി എല്ലാവരും ഇപ്പോ ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി മുപ്പത്തിനാല് പേരോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിഷ്യൽ ക്ലാസ്സസിൽ ശ്രദ്ധിക്കുമ്പോൾ ഇതുപോലെ നല്ല എന്തുവാ നമ്പർ ഓഫ് ആൾക്കാർ ക്ലാസ്സിൽ കാണും. പക്ഷെ ഗ്രാജുവലി ഇത് കുറഞ്ഞു വരുന്നതായിട്ട് കാണും. പിന്നെ ഈ ഒരു എക്സാം ഡേറ്റ് വരുമ്പോഴായിരിക്കും ഈ ഒരു ആൾക്കാർ പിന്നെയും തിരിച്ചു വരുന്നത്. പക്ഷെ അപ്പോഴത്തേക്ക് ഒത്തിരി പോർഷൻസ് കവേർഡ് ആയി കഴിഞ്ഞിരിക്കും. പിന്നെ നമുക്കത് കവർ ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ സിലബസ് ഒന്നും നിങ്ങൾ കണ്ട് പേടിക്കണ്ട, കാരണം സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. എല്ലാ ദിവസത്തെയും പോർഷൻ അന്നന്ന് പഠിച്ചു പോയാൽ മതി. പിന്നെ വീക്ക്ലി ഒരു റിവിഷൻ പോലെ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കൊമേഴ്സോ എക്കണോമിക്സ് ഒക്കെ കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ മറന്നു തുടങ്ങും. അപ്പൊ ഒരു റിവിഷൻ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാല് മെയിൻ ആയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, റിവിഷൻ നടത്തണം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞാനിപ്പോ സർവീസിൽ കയറിയപ്പോ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു നാല് സബ്ജക്ട്സ് നല്ല സബ്ജക്ട്സ് ആയതുകൊണ്ടായിരിക്കണം വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്നത്. മിക്കവരും പി ജി ഹോൾഡേഴ്സ് ആണ്, ഡോക്ടറേറ്റ് ഉള്ളവരുണ്ട്, പി എച്ച് ഡി ചെയ്യുന്നവരുണ്ട്, ഗസ്റ്റ് ലെക്ചറേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്, high school higher secondary teachers ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പൊ എല്ലാവരും ഹൈലി ക്വാളിഫൈഡ് ആണ്. അപ്പോ എനിക്ക് തോന്നുന്നത് എനിക്കൊരു എഡ്ജ് ഈ ഒരു എക്സാമിൽ കിട്ടിയത് മേ ബി ഞാൻ ഒരു അത്രയും ടൈം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ടും റിവിഷൻ കൊണ്ടും ഒരു ഹാർഡ് വർക്ക് ഇട്ടത് കൊണ്ടും ആയിരിക്കാം. അപ്പം എല്ലാവരും നല്ലോണം സ്മാർട്ട് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം സ്മാർട്ട് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം കൊമേഴ്സ് ഇപ്പം നോക്കുകയാണെങ്കിൽ അഞ്ച് മൊഡ്യൂളാണ്, ഓരോ മൊഡ്യൂളിലും അഞ്ച് മാർക്ക് വെച്ചുണ്ട്. പക്ഷെ പഠിക്കാനുള്ള പോർഷൻസ് വളരെ കുറവാണ് കമ്പയർഡ് ടു എക്കണോമിക്സ് ഒക്കെ. എക്കണോമിക്സ് കുറച്ചധികം വാസ്റ്റ് ആയിട്ടുള്ള പോർഷൻ ആണ്. അപ്പോൾ നമ്മൾ സ്മാർട്ടായിട്ട് ആദ്യം കൊമേഴ്സ് എല്ലാം പഠിച്ചു പോകണം. മറ്റത് ഒഴിവാകണം എന്നല്ല ഞാൻ പറയുന്നത്. കൊമേഴ്സ് ഒക്കെ പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ്. മാത്രമല്ല ഇപ്പം ഇപ്പം മാത്സും എക്കണോമിക്സ് ഒക്കെ നമുക്ക്, അല്ല സോറി സ്റ്റാറ്റും ഒക്കെ പ്രോബ്ലംസ് വരാം. പക്ഷെ ഈ എക്കണോമിക്സും കൊമേഴ്സും ഒക്കെ നമ്മൾ ആ കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഉത്തരം കിട്ടുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ക്വസ്റ്റ്യൻ നോക്കുന്നു, നമുക്ക് ജസ്റ്റ് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവാം. അപ്പം ഓരോ മാർക്കും ഇമ്പോർട്ടന്റ് ആണ്. ഈവൻ ഡെസിമൽസ് വരെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ അങ്ങനത്തെ നമുക്ക് അറിയാത്ത സബ്ജക്റ്റ് വിട്ട് കളയരുത്. കാരണം ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം മാത്സും സ്റ്റാറ്റും ആണ് സ്ട്രോങ് പോയിന്റ്സ്. പക്ഷെ ഞാൻ കൊമേഴ്സും എക്കണോമിക്സും എല്ലാം എല്ലാം പഠിച്ചിട്ടാ പോയത്. അപ്പൊ എനിക്ക് കൊമേഴ്സിൽ നിന്ന് വളരെ കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റിയത് കൊമേഴ്സിൽ നിന്നാണ്. കാരണം നമുക്ക് നോക്കുമ്പോൾ തന്നെ ടീച്ചർ, അതൊരു ലക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ടീച്ചർ പഠിപ്പിച്ച ഒത്തിരി ചോദ്യങ്ങൾ അന്ന് വന്നിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കുക, കാരണം നമുക്കൊരു മാത്സിന്റെയോ അല്ലെങ്കിൽ സ്റ്റാറ്റിന്റെയോ പ്രോബ്ലം ചെയ്യാനുള്ള സമയം വേണ്ട ഒരു കൊമേഴ്സിന്റെയോ എക്കണോമിക്സിന്റെയോ ഒക്കെ ആൻസർ നമുക്ക് കറക്റ്റ് ആക്കി എടുക്കാൻ. അതുകൊണ്ട് ഒന്നും വിടാതെ എല്ലാം പഠിച്ചു പോവുക. ചിലപ്പോൾ നമ്മുടെ സബ്ജക്ട് ഇപ്പം കുറച്ച് ടഫ് ആയാലും നമുക്ക് മറ്റ് മറ്റ് ടോപ്പിക്സിൽ നിന്ന് സ്കോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ റിനൈസൻസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ടായിരുന്നു ലാസ്റ്റ് ജി കെ. കുറച്ച് കറണ്ട് അഫയേഴ്സും റിനൈസൻസും ആണെന്ന് തോന്നുന്നു. റിനൈസൻസ് ഞാൻ പ്രിപ്പയർ ചെയ്തത് വെറുതെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഓരോ ഏതെങ്കിലും നവോത്ഥാന നായകനെ എടുക്കുന്നു, അതിന്റെ നോട്ട്സ് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യും. കാരണം അതിൽ ഒത്തിരി ഇയേഴ്സ് ഒക്കെ വരും. അപ്പോൾ ആ ടൈം ലൈൻ ടൈം ലൈൻ അനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് പോവും. എന്നിട്ട് വേറൊരു റാങ്ക് ഫയലുമായിട്ട് ഏതെങ്കിലും ഒരു റാങ്ക് ഫയലും കൂടി മേടിച്ചിട്ട് അതില്ലാത്ത പോയിന്റ്സും കൂടി ആഡ് ചെയ്ത് ഞാനത് എൻ്റെ ആയിട്ട് എൻ്റെ തന്നെ ആയിട്ടൊരു നോട്ട് ഉണ്ടാക്കിയിട്ടാണ് പ്രിപ്പയർ ചെയ്തത്. പിന്നെ ഈ നമുക്ക് അറിഞ്ഞുകൂടാതെ നമ്മൾ പുതിയതായിട്ടൊരു സബ്ജക്ട് പഠിച്ചു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഡൗട്ട്സ് ഒക്കെ വരാം. അപ്പൊ ഞാൻ ചെയ്തത് ക്ലാസ് കേൾക്കും, അപ്പൊ എനിക്ക് തോന്നുന്ന ഇമ്പോർട്ടന്റ് പോയിന്റ്സ് അപ്പം തന്നെ ഞാൻ മാർക്ക് ചെയ്തെടുക്കും. പിന്നെ അടുത്ത ദിവസം അത് നോട്ട്സ് കിട്ടുമ്പോൾ അത് പിന്നെയും പഠിക്കും. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി റെക്കോർഡഡ് വീഡിയോസ് കാണും. പിന്നെ ഉം പിന്നെന്താ ചെയ്യാ, പിന്നെ എന്തെങ്കിലും പിന്നെയും എനിക്ക് ഡൗട്ട് തോന്നുകയാണെങ്കിൽ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കാണുമായിരുന്നു. ഒത്തിരി ടീച്ചേഴ്സിന്റെ ഈ plus one plus two related topics ഒക്കെ ആയതുകൊണ്ട് ഒത്തിരി വീഡിയോസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഡിഗ്രി ലെവൽ പോർഷൻസ് ഒക്കെ ആയതുകൊണ്ട് അതിന്റെയൊക്കെ വീഡിയോസ് അവൈലബിൾ ആണ്, അതൊക്കെ കാണും. പിന്നെ ഇപ്പോൾ മാത്സും സ്റ്റാറ്റും എനിക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പോർഷൻസ് ആണെങ്കിൽ അതിന് എക്സ്ട്രാ പ്രോബ്ലംസ് ചെയ്ത് നോക്കാനും അങ്ങനെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്ത് നോക്കാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അത് നോക്കിയിരുന്നത്. മെയിൻലി റിവിഷൻ, പിന്നെ അന്നന്നത്തെ പോർഷൻസ് പഠിക്കുക, ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Thank you.
Thank you Karthika. നിങ്ങളുടെ ആ ഒരു ജേണി വളരെ ഭംഗിയായിട്ട് കുട്ടികളെ ഇൻസ്പയർ ചെയ്യുന്ന വേർഡ്സിൽ കറക്റ്റ് എനിക്ക് തോന്നുന്നത് കുട്ടികളുടെ മനസ്സിൽ അത് പതിഞ്ഞിട്ടുണ്ട്. വളരെ ഹാർഡ് വർക്കിംഗ് ആണ് ആ ദിവസങ്ങൾ കാർത്തിക എടുത്തത്. Thank you Karthika, നിങ്ങളുടെ വിലപ്പെട്ട സമയം I M എസിന് വേണ്ടി മാറ്റിവെച്ചതിന്. അടുത്ത നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ ഒന്നാം റാങ്ക് നേടി സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റായ ഐശ്വര്യയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഐശ്വര്യ നമ്മുടെ റിസർച്ച് റിസർച്ച് ഓഫീസറിനും പതിനഞ്ച് റാങ്ക് വാങ്ങി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയും കൂടെയാണ്. ഏറെ സ്നേഹത്തോടെ ഐശ്വര്യയെ ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you sir. എൻ്റെ പേര് ഐശ്വര്യ. ഞാനിപ്പോൾ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് നെയ്യാറ്റിൻകര വർക്ക് ചെയ്യുന്നു. കേൾക്കാമോ? ഹലോ.
അതെ അതെ, കേൾക്കാം കേൾക്കാം കേൾക്കാം.
കാർത്തിക പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയില്ല. എന്നാലും എൻ്റെ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ, ഞാൻ സ്റ്റാറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ്. അപ്പോൾ എനിക്ക് സ്റ്റാറ്റ് കുഴപ്പമില്ല, മാത്സും കുഴപ്പമില്ല. ബാക്കി രണ്ട് എക്കണോമിക്സ് ആയാലും കൊമേഴ്സ് ആയാലും ജി കെ ആയാലും എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു മനസ്സ് വേണം, അതൊന്നാമത്തെ കാര്യമാണ്. നമ്മൾ അതിന് കുറച്ചുകൂടി ടൈം കൊടുക്കണം. നമുക്ക് എന്തായാലും ഏതായാലും ഏത് സബ്ജക്റ്റ് ആയാലും അത് ഇപ്പൊ നമുക്ക് തുടക്കത്തിൽ തന്നെ അത് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവണമെന്നില്ലായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അത് കേട്ട് പുതിയ നോട്ട്സ്, കീ നോട്ട്സുകൾ ഉണ്ടാക്കുക, പുതിയ പുതിയ നമ്മൾ ഈ ക്ലാസ് തന്നെ ആവണമെന്നില്ല, വേറെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് ആ സബ്ജക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ആ ടോപ്പിക്കിനെ പറ്റി കുറച്ചുകൂടി വൈഡായിട്ട് ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് നോട്ട് ഉണ്ടാക്കി, അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചത്. ഒരുപാട് I M എസിന്റെ ക്ലാസ് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്, നിങ്ങൾ മാക്സിമം അത് പ്രയോജനപ്പെടുത്തുക. Thank you.
Thank you Aishwarya. നമ്മളുടെ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമിന് വേണ്ടി വന്ന് സംസാരിച്ചതിന്. നമുക്ക് സമയത്തിന്റെ കുറവ് കാരണമാണ് ബാക്കി നമ്മളുടെ ടോപ്പ് റാങ്കേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ വിളിക്കാത്ത സമയത്തിന്റെ കുറവ് കാരണം മാത്രമാണ്. കൂടാതെ സക്സസ് സ്റ്റോറികൾ ഇനിയുമുണ്ട്. കാരണം നമ്മൾ നാല് വർഷമായി പി ജി എൻട്രൻസിന് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നൂറിലധികം കുട്ടികൾ ഇന്നാളുകളിൽ സി യു ഇ ടി പോലുള്ള എൻട്രൻസ് എക്സാം ക്വാളിഫൈഡ് ആയി പല രാജ്യത്തിന്റെ പല യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നു, പി ജി ചെയ്ത് കഴിഞ്ഞവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജേണിയാണ് I M എസിന്റെ ജേണി എന്ന് പറയുന്നത്. ഏകദേശം നാല് വർഷത്തോളം അതിൽ ഒത്തിരി ആൾക്കാർ ഗവൺമെന്റ് സർവീസിൽ പ്രവേശിച്ചാണ് നമുക്ക് സന്തോഷത്തിന് അർഹമാക്കുന്ന മറ്റൊരു കാര്യം.